Hi friends, welcome back to Ewa Fashion. Ewa ഫാഷൻ്റെ online ഷോപ്പിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഞങ്ങൾ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുക്കുക. എന്താണ് പുതിയ അപ്ഡേഷൻ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ള ചുരിദാർ മോഡസ്റ്റ് വെയർ ആയിട്ടുള്ള variety full variety items budget റേറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്ക് നമ്മളെ ജസ്റ്റ് വീഡിയോ നോക്കിയാലോ.
ഓക്കെ,
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണിക്കാൻ പോകുന്നത് നല്ല ടിഷ്യൂ സിൽക്സിൽ വരുന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ കേട്ടോ. നല്ല അടിപൊളി കോൺട്രാസ്റ്റ് കോൺട്രാസ്റ്റ് പാൻറ് ഷോളൊക്കെ വരുന്ന നല്ല അടിപൊളി സാധനം കേട്ടോ. നല്ല സൂപ്പർ സാധനമാണ്. അപ്പോൾ ഒരു വെറൈറ്റി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു വെറൈറ്റി ഉള്ളൊരു മൾട്ടി ഷെയ്ഡ് കളറിലാണ് വന്നിട്ടുള്ളത്. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസിലാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ആയിട്ടായിട്ട് ഇട്ടാൽ നല്ല രസമുണ്ടാവും. ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ പറയുകയാണെങ്കിൽ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളത് കേട്ടോ. പാൻറ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് തേർട്ടി സെവൻ ഇഞ്ച് പാൻറ്റിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും ഉണ്ടാവും. പിന്നെ അതേമാതിരി തന്നെ ടോപ്പിൻ്റെ വിടുത്ത് തന്നെ ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്തുണ്ടാവും. ഒരു തേർട്ടി സെവൻ ഇഞ്ച് ലെങ്ത്തും കാര്യങ്ങളുള്ള അടിപൊളിയായിട്ടുള്ള കൈയിൻ്റെ സ്ലീവ് വരുന്നത് സെവൻറ്റി ഇഞ്ചോളം ലീവ് സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഷോൾ വരുന്നൊരു വെറൈറ്റി ഷോളാണ്. നല്ലൊരു അടിപൊളി ഷോളായിട്ടാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ള അടിപൊളി വെറൈറ്റിയുള്ള സൂപ്പർ ഷോളാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു വൺ സൈഡ് സ്കേലപ്പ് ആയിട്ട് ചെയ്യാൻ പറ്റിയ അടിപൊളി ഷോളും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റായിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിനെ അപ്പോൾ അടുത്ത കളർ വരുന്നത് യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. നല്ലൊരു അടിപൊളി പാർട്ടി വെയർ ചുരിദാറാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റാട്ടോ. ഫോർട്ടി ഫോർ ഫോർട്ടി ടു ഇഞ്ചാണ് വിടുത്ത് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കയ്യിൻ്റെ സ്ലീവ് വരുന്ന ഒരു സെവൻറ്റി ഇഞ്ചോളം കയ്യിൻ്റെ സ്ലീവ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് അതേമാതിരി തന്നെ നല്ലൊരു പ്രിൻ്റഡ് ഡിജിറ്റൽ പ്രിൻറ്റിലാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് പോർഷന് കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയായിട്ടാണ്. പിന്നെ ഒരു എൻഡ് ഭാഗത്ത് ടോപ്പിൻ്റെ എൻഡ് ഭാഗത്ത് ഒരു മോഡലായിട്ട് ഇതും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി നല്ല ക്രേപ്പ് ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഷോളും പാൻറ്റും വരുന്നത് കോൺട്രാസ്റ്റ് കളറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരു ഗ്രീൻ ഷെയ്ഡ് വരുന്നുണ്ട്. അതിന് മാച്ചായിട്ടാണ് ഷോൾ വരുന്നത് കേട്ടോ. അപ്പോൾ പാൻറ്റും ഷോളൊക്കെ ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. പാൻറ്റ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിൽ വരുന്ന നല്ലൊരു പാൻറ്റാണ്. അപ്പോൾ ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് ലെങ്ത്താണ് പാൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഷോള് സ്കേലപ്പ് വൺ സൈഡ് നല്ല ഹെവി ക്വാളിറ്റിയിൽ ഹെവി വർക്കിലാണ് വരുന്നത്. One side scallop shawl, other side വരുന്നത് സിമ്പിളായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. കാണാൻ ഭംഗിയുള്ള അടിപൊളി വെറൈറ്റി ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ. അടുത്ത കളർ വരുന്ന ഒരു പീച്ച് കളറാണ് വരുന്നത് കേട്ടോ. എല്ലാ ഒരുപാട് കളേഴ്സ് അടങ്ങിയൊരു കളറായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പാൻറ്റ് ഷോളും കാണാം. അതിൻ്റെ നല്ലൊരു അടിപൊളി പാൻറ്റാണ്. പാൻറ്റ് ഉള്ളിൽ നല്ലൊരു ക്രേപ്പ് ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഷോളൊക്കെ നല്ല വീതി നീളമുള്ള അടിപൊളി ഷോളാണ് വരുന്നത്. പാൻറ്റ് ഷോളൊക്കെ ഒരു കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഡിഫറെൻ്റ് ആയിട്ടാണ് വരുന്നത്. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വെറൈറ്റി മോഡലാണ് വരുന്നത് കേട്ടോ. വരുന്നത് ഗ്രീൻ ഷെയ്ഡിലാണ്. ഇതിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും നമ്മൾ ഇൻസ്റ്റാ പേജിലൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഐറ്റം. അപ്പോൾ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഐറ്റമാണ്. ഇതിൻ്റെ പാൻറ്റ് ഷോളും വരുന്നത് മെറൂൺ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ.
പാൻറ് ഇതാ നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ്, നല്ല സൂപ്പറാണ്, നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വെറൈറ്റി ആയിട്ട് നമ്മൾ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ അടുത്ത ഐറ്റം വരുന്ന ഒരു കഫ്താൻ ടൈപ്പിൽ വരുന്ന വേറൊരു മോഡലാണ് വരുന്നത്. ഒരു തേർട്ടി സിക്സ് ഇഞ്ചാണ് ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് മീഡിയം സൈസാണ് വരുന്നത് കേട്ടോ. എക്സലും ഡബിൾ എക്സലും സൈസുകളില്ല, ലാർജ് മീഡിയം സൈസാണ് വരുന്നത്. ഇതിലൊരു ഒരു ഇന്നറും വരുന്നുണ്ട്, അതിൻ്റെ ഉള്ളിലൊരു ഇന്നറും സെപ്പറേറ്റ് ആയിട്ട് ഇന്നറും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ലൊരു ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. ഒരു ഷോക്ക് വേണ്ടി ഇത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ടീഷർട്ട് വരുന്ന ഒരു ലൈൻ ഷെയ്ഡ് നല്ല ക്വാളിറ്റി ഉള്ള നല്ലൊരു അടിപൊളി ടീഷർട്ട്, മോഫിറ്റി ജോഗർ പാൻറ്റൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് അടുത്തൊരു ബ്രൗൺ ഷെയ്ഡിലാണ് കളർ ചേഞ്ച് വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റി ആയിട്ടാട്ടോ. അതിൻ്റെ ഇതൊരു ഇന്നർ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടാണ് ഇന്നറും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഒരു തേർട്ടി സിക്സ് വരെയാണ് ഇതിൻ്റെ ലെങ്ത്തും കാര്യങ്ങളും. മീഡിയം ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇന്നർ വരുന്നത് നല്ലൊരു അടിപൊളി നല്ല ക്വാളിറ്റിയുള്ള സ്ട്രെച്ചബിൾ ഇന്നറാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്. അടുത്ത നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. ബാക്ക് സൈഡും അതേമാതിരി തന്നെ സെയിമിലാണ് വരുന്നത്. പിന്നെ അടുത്ത കളർ വരുന്ന ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഒരു ഓഫ് വൈറ്റ് കളറാണ് വരുന്നത്. അതിൻ്റെ ഉള്ളിലൊരു ഇന്നറും വരും കേട്ടോ. ഇതുപോലെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇന്നറൊക്കെ വേറെ ഇത് ഡ്രസ്സൊക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് ഇടാവുന്നതാണ്. പിന്നെ ഒരു കളറും കൂടി വരുന്നുണ്ട്, രണ്ട് കളേഴ്സും കൂടി വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു സ്കൈ ബ്ലൂ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂ കളറിലാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത കളർ വരുന്ന ഒരു പിസ്ത ഗ്രീനിലാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. അടുത്ത കളർ വരുന്ന ഒരു പിസ്ത ഗ്രീനിലാണ് വരുന്നത്. വേണ്ടൊരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു അടിപൊളിയായിട്ട് ലൈറ്റാണ്. വെറും തൊള്ളായിരത്തി മുപ്പത്തെട്ട് പ്ലസ് ഷിപ്പാണ് വരുന്നത് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ലൈറ്റാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തേർട്ടി സോറി ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്ന നല്ലൊരു അടിപൊളിയായിട്ടുള്ളൊരു ബാബ സൂട്ട് ഡെനിം ടൈപ്പാണ്. നല്ലൊരു ഹെവി ക്വാളിറ്റിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ലാർജ് സൈസ് ഓൾസോ. വേറെ വേറെ സൈസ് ഒന്നുമില്ല. എക്സൽ ഡബിൾ എക്സൽ ആരും നോക്കണ്ട. ടീനേജേഴ്സിന് ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കേട്ടോ. ഇതിൻ്റെ ബട്ടൺസൊക്കെ ജസ്റ്റ് ഓപ്പൺ ആക്കാൻ പറ്റുന്ന ഫുൾ ഓപ്പൺ ആക്കാൻ പറ്റുന്ന ബട്ടൺസ് ആണ് വരുന്നത്. ഇന്നർ അറ്റാച്ച്ഡ് അല്ല, സെപ്പറേറ്റ് ആണ് ഇന്നർ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല അടിപൊളി കളേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ സൈഡിൽ ഒരു പോക്കറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും പോക്കറ്റും കാര്യങ്ങളുണ്ട്.
അടിയിൽ ഒരു വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അടുത്ത കളർ കൊണ്ടുവന്നത് ഒരു ബ്ലാക്ക് കളറാണ്. നല്ല സൂപ്പർ കളറാണ്. അപ്പോൾ മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ, വേറെ സൈസൊന്നും അവൈലബിൾ ആയിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു അത്യാവശ്യം ലെങ്ത്തും കാര്യങ്ങളും ഫോർട്ടി എയ്റ്റ് ഇഞ്ചോളമൊക്കെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇന്നർ വരുന്നത് സെപ്പറേറ്റ് ആയിട്ടൊരു വൈറ്റിലൊരു ഈ ബ്ലാക്ക് ആകുമ്പോൾ ബ്ലാക്കിൻ്റെ ഒരു വൈറ്റിലൊരു പ്രിൻ്റ് ആയിട്ടാണ്, ബ്ലാക്ക് വൈറ്റും കൂടി ചേർന്നൊരു പ്രിൻ്റ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ്. ഇതൊരു ഷോക്ക് വേണ്ടിയിട്ട് കൊടുത്താണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഓപ്പൺ ആക്കി ഉപയോഗിക്കാൻ പറ്റണം കേട്ടോ. ഇടാനൊക്കെ സുഖമാണ്, നമുക്ക് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അടിയിലൊരു ചെറിയൊരു കട്ടിങ്ങും അടിയിലൊരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റാണ്. ഒരു ഹെവി ക്വാളിറ്റിയിലാണ് ഐറ്റം വരുന്നത്. അപ്പോൾ സ്കൈ ബ്ലൂ കളറിലാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ കളറാണ് വരുന്നത്. മീഡിയം ലാർജ് സൈസുള്ളവർ മാത്രം ഓർഡർ ചെയ്താൽ മതി, ബാക്കിയുള്ളവർക്ക് സൈസ് ഉണ്ടാവില്ല. അതുകൊണ്ടാണ് നല്ല ടൈറ്റ് ആയിട്ട് കിടക്കും. അതുകൊണ്ടാണ് നമ്മൾ മീഡിയം ലാർജ് മാത്രം പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വേറൊരു കളേഴ്സ് വരുന്നുണ്ട്, ഒരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അപ്പോൾ എല്ലാ കളേഴ്സും ഒന്നുക്കൊന്ന് മെച്ചമുള്ള അടിപൊളി കളേഴ്സാണ് വരുന്നത്. വെറും തൊള്ളായിരത്തി അറുപത്തെട്ട് രൂപയാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി മോഡസ്റ്റ് വെയർ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുന്ന വേഗം അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. മുകളിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ ഞങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കുക. ഡി ടി സി പരമായിട്ടും സ്പീഡ് പോസ്റ്റ് ആയിട്ടും അതെല്ലാം നിങ്ങളെ കയ്യിൽ ഞങ്ങൾ എത്തിക്കുന്നതാണ്. ഇനിയും ഒരുപാട് ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണേണ്ടത്. അതുവരേക്കും ബൈ.